വ്യത്യസ്ത മേഖലകളിൽ കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികൾക്ക് വനിതാ ശിശുവികസന വകുപ്പ് നൽകുന്ന ഉജ്ജ്വല ബാല്യ പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ അടിമാലി കാർമൽ കാർമൽജ്യോതി സ്പെഷ്യൽ സ്കൂളിന് അഭിമാന നിമിഷം കാർമൽജ്യോതിയുടെ സ്വന്തമായ ഏഴിമലി നാഗരാജ് കാശി കെ എസ് എന്നിവരെ തേടിയാണ് ഇത്തവണ ഭിന്നശിശു വിഭാഗത്തിൽ ഉജ്ജ്വല ബാല്യ പുരസ്കാരം എത്തിയത് ഇരുവരും കാർമൽ കാർമൽജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇത്തവണത്തെ ഉജ്ജ്വല ബാലയ പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ ഭിന്നശേഷി വിഭാഗത്തിൽ ഏഴിമലൈ നാഗരാജിനും കാശി കെ യുസിനുമൊപ്പം അടിമാലി മച്ചിപ്പിളാവ് കാർമൽ സ്പെഷ്യൽ സ്കൂളിനും അഭിമാന നിമിഷമായി ഏഴിമലൈ നാഗരാജും കാശിയും പുരസ്കാരം നിറവിൽ നിൽക്കുമ്പോൾ ഇവർ ഇരുവർക്കും മാത്രമല്ല കാർമൽ ജ്യോതിക്കാകെ ഇത് സന്തോഷ നിമിഷങ്ങളാണ് കാർമൽ ജ്യോതിക്ക് എന്തായാലും വളരെ സന്തോഷമുണ്ട് കുട്ടികളും കഴിഞ്ഞ മൂന്ന് വർഷമായി ബാല്യം പുരസ്കാരം ഭിന്നശേഷി വിഭാഗത്തിൽ രണ്ട് കുട്ടികൾക്കും രണ്ട് വിഭാഗത്തിലുള്ള കുട്ടികൾക്കും ഈ കാർമൽ ജ്യോതി തന്നെയാണ് നേടിയെടുത്തത് ഇതിൻ്റെ പിന്നിൽ ഇവിടുത്തെ അധ്യാപകരുടെ കഠിനാധ്വാനം വളരെ പ്രധാനപ്പെട്ടതാണ് പല രീതിയിലുള്ള മത്സരങ്ങളിൽ കാർമൽ ജ്യോതി ഈ കുട്ടികൾക്ക് കിട്ടുന്ന അവസരങ്ങളെല്ലാം കുട്ടികളെ ഞങ്ങൾ പങ്കെടുപ്പിക്കുന്നുണ്ട് അതിൻ്റെ ഫലമാണ് അവർക്ക് നല്ല ട്രെയിനിങ് കൊടുത്താണ് പങ്കെടുപ്പിക്കുന്നത് അതുകൊണ്ടാണ് ഈ സമ്മാനങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത് ഇവിടുത്തെ ഒരു ചിട്ടയായ പരിശീലനം പ്രത്യേകിച്ച് സ്പോർട്സ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണിത് കേരളത്തിലെ ഏക സ്ഥാപനം എന്ന് തന്നെ പറയാം ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് കൃത്യമായ സ്പോർട്സ് ഉള്ള ട്രെയിനിങ് നൽകിക്കൊണ്ട് അവരെ ദേശീയ അന്തർദേശീയ തലത്തിൽ വരെ എത്തിക്കാൻ കർമ്മൽജ്യോതിക്ക് കഴിഞ്ഞിട്ടുണ്ട് കലാ കായിക രംഗത്തെ മികച്ച പ്രകടനമാണ് ഭിന്നശേഷി വിഭാഗത്തിൽ കെ എസ് കാശിയെ പുരസ്കാരത്തിന് അർഹനാക്കിയത് കാർമൽ ഈ പ്രൈമറി ക്ലാസ് വിദ്യാർത്ഥിയാണ് കാശി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കാർമൽ ജ്യോതിയിൽ വിദ്യാഭ്യാസം ആരംഭിച്ച കാശി കലാ കായിക രംഗത്ത് മാത്രമല്ല കാർഷികരംഗത്തും മികവ് പ്രകടമാക്കിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കേരള സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിലും ജില്ലാതല ഭിന്നശേഷി ദിനാഘോഷത്തിലും അടിമാലി പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവത്തിലും വിവിധ ഇനങ്ങളിൽ മികവ് തെളിയിച്ചിരുന്നു കാർമൽ ജ്യോതിയിലെ പ്രീ വൊക്കേഷണൽ വിദ്യാർത്ഥിയാണ് ഏഴിമലൈ നാഗരാജ് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സുവരെയുള്ള വിഭാഗത്തിലാണ് ഏഴിമലൈ നാഗരാജിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് പതിമൂന്നാമത് ദേശീയ പാര അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് സബ് ജൂനിയർ വിഭാഗം ലോങ് ജമ്പിൽ സ്വർണം നേടിയതടക്കം കലാ കായിക രംഗത്ത് ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട് ഏഴിമലൈ നാഗരാജ് കാർഷിക രംഗത്തും ഏഴിമലി നല്ല പ്രവർത്തനങ്ങളുമായി മുന്നിട്ടു നിൽക്കുന്നു തൊടുപുഴ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയാണ് ഏഴിമലയെ കാർമൽ ജ്യോതിയിൽ പ്രവേശിപ്പിച്ചത് പത്തു വർഷമായി കുട്ടിയുടെ സംരക്ഷണം കാർമൽ ജ്യോതി നിർവഹിക്കുന്നു കാർമൽ ജ്യോതിയിൽ നിന്നും സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ബിജിയുടെയും മറ്റു ജീവനക്കാരുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് നൽകുന്ന മികച്ച പരിശീലനവും പിന്തുണയും പ്രോത്സാഹനവും കൂടിയാണ് കാശിയെയും ഏഴിമലിയെയും പുരസ്കാര നിറവിൽ എത്തിച്ചത്